Guys, welcome back to my channel. ഇന്നിവിടെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് ആമസോണിൻ്റെ കസ്റ്റമർ സർവീസിനെ എങ്ങനെ കോൺടാക്റ്റ് ചെയ്യാം, അതുകൂടാതെ വേറൊരു ആപ്ലിക്കേഷൻ കൂടെയുണ്ട് നമ്മളെ ഗൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. മീൻസ് പ്രോഡക്റ്റിൻ്റെ എന്ത് ഡൗട്ടായാലും ശരി, ഇല്ല അപ്ഡേറ്റ് കളക്ഷൻസ് അല്ലെങ്കിൽ അപ്ഡേറ്റ് ട്രെൻഡ് എന്താണ് ഡ്രസ്സിൻ്റെ, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമുക്ക് ആ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചും ഡീറ്റെയിൽസ് അറിയാൻ സാധിക്കും. ഇപ്പോൾ കസ്റ്റമർ സർവീസിനെ എങ്ങനെയാണ് കോൺടാക്റ്റ് ചെയ്യാൻ പോകുന്നതെന്നുള്ള വ്യൂ മീൻസ് ഡീറ്റെയിൽസ് ആണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കാൻ പോകുന്നത്. ഞാൻ ആദ്യം എൻ്റെ പ്രൊഫൈൽ എടുക്കുകയാണ്. അതിനുശേഷം താഴെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ വിസിറ്റ് your customer service ഇങ്ങനെ വേണമെങ്കിലും പോവാം, ഇല്ലെങ്കിൽ ഹോം പേജിൽ പോയിട്ട് പ്രൊഫൈൽ ചൂസ് ചെയ്തിട്ടും അങ്ങനെയും പോകാം. ഇതിൽ വിസിറ്റ് കസ്റ്റമർ സർവീസ് എന്ന് കാണിക്കുന്നുണ്ട്, അത് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം welcome to customer service ആ പേജ് വരും. അതിന് താഴെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇവിടെ നമുക്ക് സെർച്ച് ചെയ്തിട്ടും കൂടെ നമുക്ക് അവരെ സപ്പോർട്ട് മീൻസ് ഹെൽപ്പ് നമുക്ക് കിട്ടുന്നതായിരിക്കും. അവിടെ കുറേ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അത് റിലേറ്റഡ് ആയിട്ടുള്ള ഡൗട്ടാണെങ്കിൽ അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ആയിരിക്കും നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരിക. നെറ്റ് സ്ലോ ആണ്. ഓക്കെ, ഇത് റിലേറ്റഡ് ആയിട്ടായിരിക്കും നമുക്ക് ഡീറ്റെയിൽസ്, ഏത് ഓപ്ഷനാണോ ക്ലിക്ക് ചെയ്യുന്നത് അതിന് റിലേറ്റഡ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ആയിരിക്കും നമുക്ക് വരാം. അല്ല, നമുക്ക് ഇതൊന്നും അല്ല നമ്മുടെ ടോപ്പിക്കെങ്കിൽ നമുക്ക് ബ്രൗസ് ചെയ്തും കൂടെ നമുക്ക് വേറെ ടോപ്പിക്സ് അവിടെ കുറേ ടോപ്പിക്കുകൾ കൊടുത്തിട്ടുണ്ടാവും. So browse all the help topics എന്ന് പറഞ്ഞിട്ട് അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പം അടുത്ത പേജിലേക്ക് പോകും. അത് റിലേറ്റഡ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് വരും. ഇതിലേതൊക്കെയാണ് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയണം എന്നുണ്ടെങ്കിൽ ആ ഓപ്ഷനിൽ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഇതിലേതൊക്കെയാണ് നോക്കിയിട്ട് അത് റിലേറ്റഡ് ആയിട്ടുള്ള ഡൗട്ടാണെങ്കിൽ അവിടെ മെൻഷൻ ചെയ്തിട്ടുള്ള ഓരോ ടോപ്പിക്കിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ഡൗട്ടാണ് നിങ്ങളുടെ ഡൗട്ടെങ്കിൽ അത് ക്ലിക്ക് ചെയ്യാം. അല്ല, നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് കസ്റ്റമർ സർവീസിനെ തന്നെ കോണ്ടാക്ട് ചെയ്യണം, അവരെ ചാറ്റ് സപ്പോർട്ട് വേണം എന്നുണ്ടെങ്കിൽ താഴെ ചാറ്റ് വിത്ത് അസ് എന്നുണ്ട്, അത് ക്ലിക്ക് ചെയ്യാം. അവർ നമ്മൾക്ക് അസസ്മെൻറ്റ് ചെയ്യും. എന്താണോ ഡൗട്ട് അത് നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് അപ്പം തന്നെ അവർ നമ്മളെ അസിസ്റ്റ് ചെയ്യും. ഓക്കെ, ഇല്ല നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് കസ്റ്റമർ സർവീസിനോട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ടോക്ക് ടു അസ് അത് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. പക്ഷെ അതിനൊരു പെർട്ടിക്കുലർ ടൈം ഉണ്ട് അവൈലബിൾ ആയിട്ടുള്ള, മീൻസ് 9 to 6 എന്നൊരു ടൈം പീരീഡ് ടൈമിലായിരിക്കും, അല്ലെങ്കിൽ 10 to 6 ആ ഒരു ടൈമിലായിരിക്കും അവൈലബിൾ ആയിരിക്കുക. സോ അതിനുശേഷം നിങ്ങൾ ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വരും. ഞാൻ പിന്നൊരു ഓപ്ഷനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഈ പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് മീൻസ് അപ്ഡേറ്റ് ട്രെൻഡ് എന്താണ്, അങ്ങനത്തെ ഏത് പ്രോഡക്റ്റാണ് ബെസ്റ്റ് എന്നുള്ള കാര്യങ്ങളൊക്കെ തിരിച്ചറിയാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷൻ, മീൻസ് പറഞ്ഞു തരാനുള്ള ഒരു ആപ്ലിക്കേഷൻ കൂടെ ഈ Amazon ഇലുണ്ട് ആപ്ലിക്കേഷനിൽ. അതാണ് റൂഫസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ. നമ്മുടെ ഈ ഓപ്ഷൻ്റെ താഴെയായിട്ടൊരു കളറായിട്ട് കളർഫുൾ മാതിരി ഒരു ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജ് വരും. അതിൽ നമുക്ക് അവർ തന്നെ ഓപ്ഷൻസ് തരുന്നുണ്ട് ഓരോ പ്രൊഡക്റ്റുകളെ കുറിച്ച്. അപ്പം അതിൽ ഏതാണ് നിങ്ങളുടെ റിലേറ്റഡ് ആയിട്ടുള്ള മീൻസ് ടോപ്പിക്ക് ഡൗട്ട് മീൻസ് ഇതിപ്പം കൊടുത്തിട്ടുണ്ട് different kinds of gardening soil, ഓരോ മീൻസ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസും നിങ്ങൾക്ക് എന്തിനൊക്കെ കുറിച്ചാണ്, the benefits of LED Christmas lights, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഞാനിവിടെ അതൊന്ന് ക്ലിക്ക് ചെയ്തു. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ, അതിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ് എല്ലാം അവർ എക്സ്പ്ലെയിൻ ചെയ്യും. ഇതൊരു ആപ്ലിക്കേഷനാണ്, നമുക്ക് അപ്ഡേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാനുള്ള ഒരു ആപ്ലിക്കേഷൻ. നമ്മൾ എന്ത് ഐറ്റമാണ് യൂസ് ചെയ്യാൻ പോകുന്നത് ആ ഐറ്റം അവിടെ ഉണ്ടോ എന്ന് നോക്കുക, ഇല്ലെങ്കിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്താലും അവിടെ വരും. അവർ നമുക്ക് റെക്കമെൻഡ് ചെയ്യും നല്ല സൺസ്ക്രീൻ ഏതാണ്, പിന്നെ നല്ല ട്രെൻഡിങ് അപ്കമിങ് കളക്ഷൻ ഏതാണ്, അതേപോലെ ഇപ്പോൾ ട്രെൻഡിങ്ങിലുള്ള കോമ്പിനേഷൻ ഡ്രസ് കോമ്പിനേഷൻ ഏതാണ്, അങ്ങനെ ട്രെൻഡിങ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യും. അതേപോലെ ഇപ്പോൾ ക്രിസ്മസിന് LED light use ചെയ്യുന്ന അതിൻ്റെ ബെനിഫിറ്റ്സ് എന്താണ്, അതൊക്കെ ഇതിൽ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരും. പക്ഷെ നിങ്ങളുടെ പർച്ചേസ് ചെയ്തിട്ടുള്ള ഡീറ്റെയിൽസിനെ കുറിച്ചുള്ള ഡൗട്ടുകളൊക്കെ നിങ്ങൾ കസ്റ്റമർ സർവീസ് പിന്നെ ചാറ്റ് വിത്ത് അസ് ആ ഓപ്ഷനിൽ വേണം നിങ്ങൾ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാൻ. ഇത് നോർമലായിട്ട് ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ്, അപ്ഡേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആണ് ഇതിലുണ്ടാവുക റൂഫസിൽ. സോ ഇത് രണ്ട് ആപ്ലിക്കേഷനും ഡിഫറെൻ്റ് ആണ്. സോ രണ്ടും യൂസ് ചെയ്യുക. ഞാനിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്ത കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.